ഓം സദ്ഗുരുഭ്യോ നമ. ഓം ഗംഗണപതി നമ. ഓം സം സരസ്വതി നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. കാമകൃതാദ്യഖിലദോഷമപാസ്യ രാമനാമാക്ഷരാമൃതഗണൈർഹൃദയം നിഷിഞ്ചൻ യഹ സ്യാദനുഗ്രഹപദേന ദിവം വിവേശ തം നീലകണ്ഠഗുരുപാദമനുസ്മരാമി. വിഗ്രഹേ രാമചന്ദ്രസ്യ വിലയീഭൂതചേതസാ അഹം ബ്രഹ്മേതി വേദാന്തതത്വബോധസ്വരൂപിണേ വിഭൂതിമാത്രദാനേന സർവാനുഗ്രഹദായിനേ ശ്രീനീലകണ്ഠശിഷ്യായ സത്യാനന്ദയതേ നമ. യോ നിത്യമച്യുതപദാംബുജയുഗ്മരുഗ്മവ്യാമോഹതസ്തരിതരാണി തൃണായ മേനേ അസ്മൽഗുരോർഭഗവതോസ്യ ദയൈകസിന്ധോ ശ്രീരാമാനുജസ്യ ചരണൗ ശരണം പ്രപദ്യേ. അസ്യ സ്വസ്തരുണീകരാഗ്രവിലസൽകൽപപ്രസൂനാപ്ലുതം വസ്തു പ്രസ്തുത വേണുനാദലഹരി നിർവാണ നിർവ്യാകുലം സ്രസ്ത സ്രസ്ത നിബദ്ധ നീവിബകുളം ഗോപീ സഹസ്രാവൃതൈ ഹസ്തന്യസ്യതാപവർഗമഖിലോദാരം കിശോരാകൃതിം. അഞ്ചാലൊന്നിന്റെ മധ്യേ മരതകമലപോൽ ഭോഗി ഭോഗീന്ദ്രതൽപേ ചഞ്ചൽ ചില്ലി വിലാസം ത്രിഭുവനമഖിലം കാത്തുരക്ഷിക്കുമാദ്യൻ പഞ്ചാനാം പാണ്ഡവാനാം പ്രിയസഖി തിരുവാറന്മുളത്തമ്പുരാൻ എൻ നെഞ്ചിൽ കിഞ്ചിൽ പിരിഞ്ഞിടരുതതിനനിശം കാലമേ കൈതൊഴുന്നേൻ. ശ്രീപരമേശ്വരൻ ഭൂതഗണങ്ങളോടും ഗുഹഗണേശാദി സൽപുത്രരോടും അടിയനുടെ അഘമശേഷമാശു തീർപ്പാൻ മിഴിമുന നൽകി അനുഗ്രഹിക്ക പൊന്നമ്മയും.
പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകിം സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സംപൂജ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, നിങ്ങളേവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. ഏതാണ്ട് ഒരു ആറേഴ് മാസക്കാലത്തോളമായി പല തിരക്കുകൾ കാരണവും സാങ്കേതിക കാരണങ്ങളാലും Srimad Bhagavatham അവലോകനം ചെയ്ത് ഇടാൻ സാധിച്ചില്ല. സപ്താഹങ്ങളും മറ്റ് സത്സംഗങ്ങളുമായിട്ട് മറ്റ് യാത്രകളിലൊക്കെ തിരക്കിലായിരുന്നത് കൊണ്ട് Bhagavatham ഇടാൻ സാധിച്ചില്ല എന്നുള്ളത് ആയിട്ട് ആദ്യമായിട്ട് ക്ഷമാപണം ചെയ്യുന്നു. ഒപ്പം Bhagavatham ഇടുന്നില്ലെങ്കിൽ കൂടിയും ധാരാളം സജ്ജനങ്ങൾ Bhagavatham കേൾക്കുകയും അതിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന് കമന്റ് എഴുതുകയും വ്യക്തിപരമായിട്ടും എല്ലാം കമന്റ് ഇടുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. സപ്താഹവുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിൽ അനേകം സജ്ജനങ്ങളെ കാണാനും അവര് Bhagavatham കേൾക്കുന്നുണ്ടെന്നും അവലോകനം ശ്രദ്ധിക്കുന്നുണ്ടെന്നും അതിനനുസരിച്ച് Bhagavatham സ്പ്ലിറ്റ് ചെയ്ത് വായിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും പഠിക്കുന്നുണ്ടെന്നും ഒക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ജഗദീശ്വരൻ എല്ലാവർക്കും എല്ലാ കാലവും ഏറിയ തോതിൽ നന്മ പകരട്ടെ എന്ന്, നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഭാഗവതത്തിലേക്ക് കടക്കാം. നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത് ഒമ്പതാമത്തെ സ്കന്ധത്തിൽ, നവമ സ്കന്ധത്തിലെ സുകന്യയുടെ ചരിതവും അവരുടെ പുത്രന്മാരുടെ ചരിതവുമാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതിലേക്ക് നമുക്ക് കടക്കാം. പൃഥ്വീതലത്തിലെ ശര്യാതിചരുളരത്രയോ കീർത്തി ചേർത്താരാനർത്ഥനന്ദനർ രേവതനന്ദനരൊരു നൂറു പേരാവിർഭവിച്ചാൻ കുകുൽമ്യാദിപുത്രന്മാർ. ആ സുകന്യയുടെ മക്കളായ ശര്യാതിയുടെ മകളായ സുകന്യയുടെ ചരിതവും സുകന്യയുടെ മക്കളുടെ കാര്യവും കഥ പറഞ്ഞു. അവിടെ തന്നെ ശര്യാതിയുടെ പുത്രനായ ഉത്താനബർഹിസ്, ആനർത്തനൻ, ഭൂരിഷേണൻ, അങ്ങനെ ആ മക്കളുടെ കഥ പറയുകയാണ്. ഭൂരിഷേണന്റെ ആനർത്തന്റെ പുത്രൻ രേവതൻ, രേവതൻ എന്നൊരു പുത്രനുണ്ടായി. ആ രേവതൻ സമുദ്രമധ്യത്തില് ഒരു കൊട്ടാരം തീർത്തു. അതിന് പറയുന്ന പേരാണ് കുശസ്ഥലി അഥവാ ദ്വാരക എന്ന് പറയും. അത് ആനർത്തൻ തീർത്തതാണ്. ഈ ആനർത്തന്റെ പുത്രനായ രേവതൻ, അദ്ദേഹത്തിന് നൂറ് പുത്രന്മാര്. ഒടുക്കത്തെ രേവതി എന്ന ഒരു പുത്രിയും, ആ പുത്രിയ്ക്ക് അനുയോജ്യനായ ഒരു വരനെ ഭൂമിയിൽ കിട്ടാതായി കഴിഞ്ഞപ്പോൾ, കാരണം ആ കുട്ടി സ്വഭാവം കൊണ്ടും സ്വരൂപം കൊണ്ടും എല്ലാം വളരെ ദേവ സ്ത്രീയെ പോലെ തുല്യയായ ഒരു ദേവിയായിരുന്നതിനാല് ആ രേവതിക്ക് തുല്യനായ ഒരാളെ കിട്ടാഞ്ഞിട്ട് അദ്ദേഹം രേവതൻ തന്റെ പുത്രിയായ രേവതിയെ കൊണ്ട് ബ്രഹ്മലോകത്ത് ചെന്നു. ബ്രഹ്മലോകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രഹ്മാ ബ്രഹ്മ സദസ്സിലെത്തി. അവിടെ അപ്പോൾ ചില സംഗീതോത്സവങ്ങളൊക്കെ നടക്കുകയായിരുന്നു. ബ്രഹ്മദേവൻ ആ അമരസല്ലാപം, സംഗീതത്തിലോടുള്ള അമരസല്ലാപം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതൻ അന്ന് അവിടെ നിന്നു. വൈകിട്ട് ബ്രഹ്മദേവനെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരി, നാളെ പൊയ്ക്കോളൂ, ചെന്നിട്ട് ഭൂമിയില് ഒരു വ്യക്തിയുണ്ട്, ബലഭദ്രസ്വാമി എന്ന് പറയും. സംഘർഷണമൂർത്തിയായ അനന്തനാരായണ സ്വാമി ബലഭദ്രനായിട്ട് അവതരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കൂ കുട്ടിയെ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ രാജാവിന് സംശയമായി, കാരണം ഭൂമിയിൽ ആരും ഇല്ലാഞ്ഞിട്ടാണല്ലോ ഞാൻ ഇവിടേക്ക് വന്നത്, അപ്പൊ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം രാജാവ് പറഞ്ഞു, ബ്രഹ്മദേവൻ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങയുടെ ഒപ്പം ഉണ്ടായിരുന്നവരും അവരുടെ മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും മൺമറഞ്ഞിട്ട് അനേകം നാൾ കഴിഞ്ഞു. കാരണം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങൾ, ബ്രഹ്മലോകത്ത് കഴിഞ്ഞ ദിവസങ്ങൾ ഭൂമിയിലെ കാലക്രമം അനുസരിച്ച് പല ചതുർയുഗങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ബ്രഹ്മലോകത്തെ ചെറിയ സമയം കൊണ്ട് ഭൂമിയിൽ അനേകം ചതുർയുഗങ്ങൾ കഴിയും. അതാണ് അപ്രകാരം. പിന്നീട് ആ ചതുർയുഗങ്ങൾക്ക് ശേഷം ബ്രഹ്മദേവൻ നിശ്ചയിച്ചു അനുസരിച്ച് ഭഗവാൻ അനന്തനാരായണ സ്വാമി ബലഭദ്രനായിട്ട് അവതരിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞത് ബലഭദ്രന് കൊടുക്കാൻ പറയുന്നത്. രേ കേവലം പിന്നെ അവനൊരു പുത്രിയും രേവതി എന്നുളവായാൾ അവളുടെ ഭർത്താവ് ഒരുത്തൻ സദൃശനായുള്ളത് ആര് ഈ ത്രിലോകത്തിങ്കലെന്നുള്ളത് അഞ്ജസ പത്മോത്ഭവനോട് ചോദിപ്പതിനു താൻ പുത്രിയെയും കൊണ്ടു ചെന്നങ്ങു നിന്നവൻ ചോദിച്ചറിഞ്ഞ് അനേകങ്ങൾ ചതുർയുഗം മോദിച്ചു പാർത്ത് ബലനു നൽകിടിനാൽ.
അങ്ങനെ അദ്ദേഹം തിരിച്ച് ഭൂമിയിൽ വന്നു. കാലം കൊണ്ട് ചതുർയുഗങ്ങൾ പലത് കടന്നുപോയല്ലോ. ദ്വാപരയുഗം ഭഗവാൻ അവതരിച്ചു. ഒപ്പം ബലഭദ്രസ്വാമി ബലഭദ്രസ്വാമിക്ക് തന്റെ പുത്രിയെ നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ കഥ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നമുക്ക് തുടങ്ങാനുള്ളത് അംബരീഷ ചരിതമാണ്. അതായത് ഏകാദശിയുടെ മഹാത്മ്യം എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് അംബരീഷ ചരിതം. ഭഗവാന്റെ ആ ഭക്തവത്സ ഭക്തന്മാരോടുള്ള കാരുണ്യം അത് വ്യക്തമാക്കുന്നതാണ് അംബരീഷ ചരിതം. അത് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ അവലോകനം ചെയ്യാം.